ഞാൻ എന്നാ കുറ്റം ചെയ്തതാണ് നീ പറയുന്നത്?
എടോ താനേ, താൻ തൻ്റെ മക്കളെ മണ്ണിൽ തൊടിയിച്ചില്ല, മരത്തെ തൊടിയിച്ചില്ല. താൻ എന്തോ ചെയ്ത്? മക്കളെ മാനത്താട്ട് വിട്ട് ആകാശം വെട്ടിപ്പിടിക്കാൻ, ലോകം വെട്ടിപ്പിടിക്കാൻ.
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ നിങ്ങൾ ചോദിക്കണം, അപ്പൂപ്പന് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഈ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഫോണിൽ ആദ്യമായിട്ടാണ് കേൾക്കണം, അതുകൊണ്ട് എനിക്കങ്ങോട്ട് ആരാണെന്ന് മനസ്സിലായില്ല. അപ്പൂപ്പ ഞാനാണ് കുഞ്ചാക്കോ ബോബൻ.
അയ്യോ ചാക്കോച്ചൻ.
ചാക്കോച്ചൻ. അപ്പോൾ നമ്മൾ ഓ സാർ ക്ഷമിക്കണം, സാറൊന്നും വിളിക്കണ്ട, ആ നേരത്തെ വിളിച്ചല്ലേ മോനെ, അങ്ങനെ വിളിച്ച് സംസാരിച്ചാൽ മതി. നിങ്ങൾ ഏത് യാത്ര കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിൽ ഇരുണ്ട മുറിയിൽ കട്ടിലിൽ ഒരാൾ കിടപ്പുണ്ടാവും. ആ ഒരാൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആകും. ഒരു നിമിഷം നിങ്ങൾ ആ മുറിക്ക് മുന്നിൽ നിൽക്കണം, ഒരു ചോദ്യം ചോദിക്കണം. അപ്പച്ച മരുന്ന് കഴിച്ചോ, അമ്മച്ചി ഭക്ഷണം കഴിച്ചോ ചോദിക്കണം. ചോദിച്ചില്ല എങ്കിൽ കാലങ്ങൾ കഴിയുമ്പോഴും ആ ഇരുണ്ട മുറിയും കട്ടിലും അവിടെ തന്നെ ഉണ്ടാവും. അവിടെ ഒരാൾ കിടപ്പുണ്ടാവും. ആ ഒരാൾ നിങ്ങളായിരിക്കും, ഷുവർ.
ചേട്ടാ, ഇപ്പൊ ഇന്നലെ ആണെങ്കിൽ മത്തായിയുടെ മരണം സ്റ്റേജിൽ പെർഫോം ചെയ്തൊരു ഹാങ് ഓവറിലും കൂടെ എന്ന് പറയാം.
ആ
ഒരുപാട് വേദികൾ പങ്കിട്ടിട്ടുള്ളത്. ഇപ്പൊ ഫാലിമിയിലാണെങ്കിലും ഇപ്പൊ ചേട്ടനെ തേടി പോകുമ്പോ വേറൊരു അപ്പൂപ്പന്റെ അടുത്തേക്ക് പോകുന്നുണ്ടല്ലോ, ഇതേപോലെ കുടുംബക്കാരെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. ആ പോലത്തെ ഒരു കണക്ഷനും കൂടെ ഉണ്ട് അല്ലേ ഈ മത്തായിയുടെ?
അല്ല, ഉണ്ട്. സ്വാഭാവികമായിട്ട് ഈ വാർദ്ധക്യവും ഈ ശൈശവവും ഏറ്റവും കൂടുതൽ ഈ അതായത് നിസ്സഹായരായി പോകുന്ന മനുഷ്യരാണ് കുഞ്ഞു കുട്ടികൾ.
നിസ്സഹരായ മനുഷ്യര്. അതെ
പിന്നെ ആ കുഞ്ഞു കുട്ടികളാകുമ്പോഴുള്ള കാര്യം അവർക്ക് തിരിച്ചറിവില്ല.
അതെ.
ഈ വയസ്സന്മാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ എല്ലാ കാര്യവും ഒരു ചെറിയ അവഗണന പോലും അവർക്കത് വേദന ഉണ്ടാക്കും, തിരിച്ചറിയും അവർ.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ ഞങ്ങൾ ഈ മത്തായിയുടെ മരണം എന്ന് പറയുന്ന നാടകം 9 വർഷമായി ഒറ്റ വേദിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയൊരു നാടകമാണ്.
ഉം. ഉം. ഉം.
ഈ നമ്മൾ പശ്ചിമ കൊച്ചിയിൽ പെൻഷൻകാരുടെ ഒരു കുടുംബയോഗത്തിൽ ഒരു പ്ലേ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുഹൃത്തായ IT ജോസഫും ഞാനും കൂടെ അങ്ങനെ നാടകം കളിക്കണം എന്നുള്ള ഒരു ഘട്ടം വന്നപ്പോൾ മറ്റൊരു സുഹൃത്തായ ജോൺ ഫെർണാണ്ടസ് നാടകകൃത്താണ്, അദ്ദേഹത്തോട് പറയുന്നു പെൻഷൻകാരുടെ, അദ്ദേഹം ഇതൊന്ന് ഒരു രൂപത്തിൽ ഒന്ന് കുറിച്ച് തരുന്നു.
ഉം. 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 ഉം.
പിന്നെ ഞങ്ങളത് ഇമ്പ്രവൈസ് ചെയ്ത് ഞാനും IT-യും കൂടി പറഞ്ഞു ഒരു സ്റ്റേജല്ലേ കളിക്കണ്ടേ.
ഉം. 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 നിങ്ങൾ തന്നെ സ്ക്രിപ്റ്റ്?
ആ അത് ജോൺ ഫെർണാണ്ടസ് ആണ് അതിൻ്റെ നാടകകൃത്ത്.
ആഹാ. ആ കഥ. ഉം. നിങ്ങളാ.
പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ സ്വാഭാവികമായിട്ടും കൊടുക്കൽ വാങ്ങൽ വരും.
ഉം.
അപ്പം അങ്ങനെ ആദ്യത്തെ വേദി കളിച്ചു പെൻഷൻകാരുടെ മുമ്പായി.
ഉം.
അത് കാണാൻ ഒരു പാതിരി ഉണ്ടായിരുന്നു, ഒരു ഫാദർ ജോബ്.
ഉം. ഉം. ഓക്കെ.
നാടകം കഴിഞ്ഞപ്പോൾ മൂപ്പര് സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞത്, ഈ നാടകം ഈ വൃദ്ധന്മാരായ മനുഷ്യരുടെ മുമ്പിലല്ല അവതരിപ്പിക്കപ്പെടേണ്ടത്, ഇവരുടെ മക്കളുടെ മുമ്പിലാണ്.
ഉം. അതെ.
ഞാൻ പറഞ്ഞു, വിളിച്ചത് ഇവരല്ലേ, ഞങ്ങൾ വിളിക്കുന്നവരല്ലേ കളിക്കുള്ളൂ.
ഉം.
അതല്ല, ഇവരുടെ മക്കളെ ഞാൻ അടുത്ത ഞായറാഴ്ച വിളിക്കാം, ഒന്ന് വീണ്ടും അവതരിപ്പിക്കാം.
ഉം.
അങ്ങനെ പിറ്റേ ഞായറാഴ്ച മക്കളെ വിളിച്ചു.
ആ ആ ആ.
രണ്ടാമത്തെ വേദി അതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കളിച്ച് കളിച്ച് ഇന്നലെ ഞങ്ങൾ കളിക്കുന്നത് 553-ാമത്തെ വേദിയാണ്.
ഉം. 553 കേരളത്തിൽ മാത്രമാണോ അതോ?
53 വേദി. കേരളത്തിന് പുറത്ത് ബോംബെ, ബാംഗ്ലൂർ, തമിഴ്നാട് കളിച്ചു.
ഉം. ഉം.
അതിനേക്കാളൊക്കെ തമാശ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നിയമസഭയിൽ കളിച്ചു.
ഓക്കെ.
പക്ഷേ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കമുള്ളവരും ഭരണ പ്രതിപക്ഷ അംഗങ്ങളെല്ലാവരും ഇരിക്കെ കളിച്ചു.
ഉം.
അതൊക്കെ ഒരു ഗുണം കിട്ടില്ലെന്ന് വെച്ചാൽ ഒട്ടുമുക്കാൽ MLA-മാരും അവരുടെ നിയോജകമണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോയി.
<laughs> കണ്ടിഷ്ടപ്പെട്ടിട്ട്. ഉം.
അതുകൊണ്ട് ഇഷ്ടം അല്ല, അത് ആ പ്ലേ എങ്ങനെയാണ് രണ്ടുപേരുള്ളു.
അതെ. ഉം.
പിന്നെ അതിൻ്റെ ഒരു അവതരണ രീതി എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് കെട്ടിപ്പൊക്കിയ വേദിയൊന്നും വേണമെന്നില്ല
ഉം.
ഞങ്ങൾക്ക്.
ഉം.
ഞങ്ങൾ തന്നെ പ്രേക്ഷകർ നടക്കുന്ന കളിക്കും, അവരോട് ചോദിച്ചും പറഞ്ഞും കളിക്കും.
ഉം. ഉം.
അപ്പോൾ ആ ഒരു രീതിയെ കൊണ്ടും ആ വിഷയത്തിൻ്റെ അതുകൊണ്ടും പിന്നെ ജോണിൻ്റെ നാടക രചനയുടെ വൈഭവം കൊണ്ടും വളരെ മനോഹരമായ നാടകമാണ്.
ഉം. ഉം.
ഞാനും IT ജോസഫും കൂടിയാണ് അത് ആദ്യം ചെയ്തത്. ഞങ്ങൾ വിദേശത്ത് പോകാൻ തീരുമാനിച്ചു. ഒക്ടോബറിൽ വിദേശത്ത് പോകാൻ തീരുമാനിച്ചു.
ഉം.
അത് എനിക്ക് ഞാൻ പൊതുവെ അലസനായതുകൊണ്ട് പാസ്പോർട്ടൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായില്ല.
ഉം.
IT എന്നെ നിർബന്ധിച്ചു. നിർബന്ധിച്ചപ്പോൾ എന്താ സ്ഥിതി, പാസ്പോർട്ട് എടുക്കണമെങ്കിൽ SSLC book വേണം.
<laughs>
നമ്മളായ കാലത്ത് വാങ്ങിയ SLC book എവിടെ ഇരിക്കുക, അതെവിടെയാണെന്ന് അറിയില്ല.
അതൊക്കെ അപ്പഴേ അവിടെ മാറ്റി വെച്ച്.
ഞാൻ ഭാര്യയോട് ചോദിക്കുകയാണ് എൻ്റെ SLC book എവിടെ? അപ്പോൾ ഭാര്യ എന്നോട് ചോദിച്ചത് നിങ്ങളുടെ SLC book ഞാനെങ്ങനെ കാണാനാണ്?
ഉം. ഉം. <laughs>
ശരിക്കും പറഞ്ഞാൽ വഴക്കായി.
ഉം.
അങ്ങനെ അത് കണ്ട് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി അതൊന്ന് അന്വേഷിച്ച് ഒരു മാസം കൊണ്ട് SLC book എൻ്റെ മേശപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ വേറെ സ്ഥലത്തൊക്കെ അന്വേഷിച്ച് വേണ്ട കിട്ടാറില്ല.
ഉം. ഉം.
അത് അങ്ങനെ എടുത്തു പോകാനൊക്കെ തീരുമാനിച്ചു. അല്ല, അത് എൻ്റെ കൂട്ടുകാരുടെ ആഗ്രഹം. ഞാൻ ഫ്ലൈറ്റിന് കയറിയിട്ടില്ല.
ഇതുവരെയായിട്ടും കേറിയിട്ടില്ല.
അല്ല കയറിയിട്ടില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, മീനയെ ഞാൻ നമുക്ക് വിമാനത്തിൽ കയറി നാടകം കളിക്കാടോ എന്ന്.
<laughs>
അപ്പം അങ്ങനെ വളരെ ആവേശത്തിലൊക്കെ ഇരിക്കുകയായിരുന്നു. ഒക്ടോബർ 23-ാം തീയതി മസ്കറ്റിൽ പോകാനിരുന്നു. പക്ഷെ സെപ്റ്റംബർ 13-ാം തീയതി ഒരു ആക്സിഡൻറ്റ് പറ്റി, അയാൾ മരിച്ചു, IT.
ഓക്കെ. ആ ആ ആ ആ.
അപ്പം അതൊരു വേദനയായിരുന്നു.
ഓ.
അപ്പോൾ നാടകം നിർത്തി വെച്ചതാണ്.
ഓക്കെ.
നാളെ ഇനി കളിക്കാൻ പറ്റില്ല. കാരണം അതിന് മാത്രം 539 പേര് കളിച്ചാണ് ഞങ്ങൾ ഒരുമിച്ച്.
ഉം.
അത് വേണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ എല്ലാവരും നിർബന്ധിച്ചു. വേറെ ഒന്നുമല്ല, ചെല്ലുന്നോട് ഇപ്പം മോളോട് പറഞ്ഞ പോലെ എനിക്ക് IT-യുടെ കാര്യം പറയാമല്ലോ, ഒരു ഓർമ്മ.
അതെ അതെ
ഇന്നലെയും പറഞ്ഞു എല്ലാവരും പ്രാർത്ഥിക്കണേ IT-യുടെ
അതെ. ഉം.
എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് ഇപ്പം പുതുതായിട്ട് വന്നിരിക്കുന്ന സെബിൻ കൊച്ചി എന്ന് പറഞ്ഞ ആളാണ്, നല്ല നടനാണ്, നല്ല ശബ്ദമാണ്.
ഉം.
നാടകം എന്ന് പറഞ്ഞാൽ ഞാനൊരു സാധാരണ നമ്മളിപ്പോൾ പ്രൊഫഷണൽ നാടകക്കാരനല്ല കേട്ടോ, അതിനോട് വെറുപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
പ്രൊഫഷണൽ നാടകം ഒരു മാധ്യമമായിട്ട് ഞാൻ സ്വീകരിച്ചില്ല. എനിക്ക് ഈ ജനങ്ങളുടെ നടുക്കുന്ന
ഉം.
നടന്നു പോകണം. ഇപ്പോൾ മോളും മോളുടെ ബ്രദറും കൂടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുക, മനസ്സിലായോ?
ഉം. ഉം.
ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ നാടകം കളിക്കും, നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ഉം.
മോളോട് തന്നെ ചോദിച്ച് മോളെ കൂടെ അതിൻ്റെ അകത്ത് അപ്പോൾ അല്ല മോളെ ഇയാൾ പറഞ്ഞത് ശരിയാണ് അല്ലേ?
ഉം. ഇൻക്ലൂഡ് ചെയ്യും. ഉം. <laughs> നമുക്ക് പോലും മനസ്സിലാവില്ല.
ഇത് നമുക്ക് ഈ ഓരോ അപ്പോൾ ഇല്ല, നിങ്ങൾ പോലും അറിയുന്നില്ല.
ആ.
അപ്പോൾ അതിലൊരു വിഷയം ഞങ്ങൾക്ക് പറയാനുണ്ടാവും.
ഉം.
ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ അകത്ത് നാടകം കളിക്കും, ബസ് ചാർജ് കൂട്ടിയല്ലേ, അറിയില്ല.
ഉം. ഉം. ഉം.
ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആശുപത്രി വരാൻ തീർന്ന് നാടകം കളിക്കും.
ഉം.
അവിടെ ഇനി വല്ല എന്തെങ്കിലും അഴിമതി കണ്ടത് ഇത് പ്രേക്ഷകരറിയില്ല.
ഉം. ഉം.
പക്ഷേ ഏറ്റവും അവസാനം നമ്മൾ പതിയിരിക്കുന്നത് നാടകമാണ്.
ആ.
അതുപോലെ നാടകത്തിന് ഇങ്ങനൊരു ധർമ്മമുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ പറയാം.
ഉം. <laughs> അതെ.
നാടകമാണ് മത്തായിയുടെ മരണം. അതിപ്പോൾ പണ്ട് പറഞ്ഞിരുന്നത് ഞങ്ങൾ രണ്ടുപേരിൽ ഒരാൾ മരിക്കുന്നവരെ എടുക്കുമെന്നാണ് IT പറയാറ്.
ഉം.
ഇപ്പം IT പോയപ്പോൾ പുതിയ ആൾ വന്നു. ഇപ്പം ഞങ്ങൾ പറയുന്നത് ഇതാര് മരിച്ചാലും ഈ നാടകം തുടരും, ഇത് കാലത്തിനെ അതിജീവിച്ച് നിൽക്കാനുള്ളൊരു കരുത്ത് ആ നാടകത്തിന്.
തുടർന്നുകൊണ്ടിരിക്കും. അതെ.
അങ്ങനെ നിൽക്കും.
ഇപ്പൊ സുഹൃത്ത് ITI പോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഫാലിമിയിലാണെങ്കിലും ഒരു ജനൽക്കപ്പുറത്തേക്ക് ഒരു സൗഹൃദത്തിന്റെ ബോണ്ട് കാണിക്കുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അത് ഇതുമായിട്ട് കണക്ട് ചെയ്തിരുന്നോ?
പിന്നെ അത് എന്ന് വെച്ചാൽ ഈ എൻ്റെ സുഹൃത്ത് മരിച്ചു എന്നറിയുന്ന ഒരു നിമിഷമാണ്.
ഉം.
വണ്ടിക്കകത്ത് ഞങ്ങളിരിക്കുന്നു, യാത്ര ചെയ്യുന്നു, സുഹൃത്ത് മരിച്ചു എന്നുള്ള വാർത്ത അറിയുന്നു.
ഉം. ഉം.
അപ്പോൾ ഉള്ള എക്സ്പ്രഷൻ സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു അത്തരം ആക്ടിങ് ഒരു വളരെ പരിചയമുള്ള പ്രതിഭകൾക്കേ പറ്റുള്ളൂ.
ഉം. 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 ഉം.
നമ്മുടെ കയ്യിൽ നിന്ന് പോകും, ചിലപ്പോൾ നമ്മൾ ഓവറാകും ഇതൊക്കെ പോകും.
അതെ. ഉം.
അവിടെയും ബേസിൽ എന്നെ നന്നായി സഹായിച്ചു.
ഉം.
ബേസിൽ ആ ഷോട്ട് എടുക്കണമെന്ന് എന്നോട് പറഞ്ഞു, അപ്പൂപ്പൻ ഈ സിനിമയും ഈ കഥയും ഒന്നും ഓർക്കണ്ട,
ഉം.
അപ്പൂപ്പൻ്റെ കൂട്ടുകാരൻ മരിച്ചത് ഇതുപോലെ ഓർക്കപ്പുറത്താണ് ഞാൻ.
ഉം.
അപ്പോഴുണ്ടായ ഒരു മാനസിക സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് അതിലേക്ക് എത്തുക. സത്യം പറഞ്ഞാൽ ഞാൻ ആ സീനിൽ അഭിനയിച്ചില്ല.
ജീവിക്കുക.
അല്ല ജീവിക്കാൻ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടേ ഈ വാർത്ത ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൻ മരിച്ച വാർത്ത എന്നോട് പറഞ്ഞതാണ് എൻ്റെ ചെവി. എന്നെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എന്നാ സംഭവം നമ്മൾ IT പോയിട്ടാ.
ഉം.
ഞാൻ എന്താ IT? ആ അപ്പോൾ എനിക്ക് ഞാൻ അഭിനയിച്ചിട്ടില്ല, അതിലേക്ക് ഞാൻ അറിയാതെ എത്തപ്പെട്ടതാണ്.
ഉം.
ഈ എൻ്റെ സ്വന്തം കരച്ചിൽ എനിക്ക് തന്നെ നിയന്ത്രിക്കാതെ ഞാൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാ ഷോട്ട് ഞാൻ കരഞ്ഞു തുടങ്ങിയിട്ട് തലകുമ്പിട്ട് താഴത്തേക്ക് പോകുന്നു.
ഉം. ഉം.
അത് എനിക്കുണ്ടായ അനുഭവം തന്നെയാണ്. ഞാനവിടെ അത് എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഈ സൗഹൃദത്തിൻ്റെ ദൃഢത.
അത് അങ്ങനെ ഒരു അനുഭവം. ഇതും സൗഹൃദത്തിൻ്റെ സംഭവമാണ്.
ഉം.
അതിൽ ഉണ്ടായിരുന്ന അങ്ങനെയാണ്.
ഉം.
പിന്നെ ഞാനും പൊതുവെ കുസൃതിയാണ്. ഈ പേരക്കുട്ടീനെ കിട്ടിയില്ല,
ഉം.
പവനുമായിട്ടുള്ള കുസൃതികളൊക്കെ ആസ്വദിക്കാൻ പറ്റി.
ഉം.
പിന്നെ ഈ ജഗദീഷിൻ്റെ കഥാപാത്രം നമ്മൾ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വിഷ സർക്കിളിൽ പെട്ടുപോയി ജീവിതം മുന്നോട്ട് പോകാണ്ടായി കഴിയുമ്പം അവനവൻ പോലും അറിയാതെ പരുക്കനായി പോവുക, അല്ലെങ്കിൽ അലസനായി പോവുക.
അതെ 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 അതെ. ഉം.
മാത്രമല്ല പെർഫോമൻസ് ഉഗ്രനാണ് അവർ രണ്ടുപേരും കൂടി ചെയ്ത്.
അതെ. ഉം.
ബേസിലും ചോദിക്കണ്ടല്ലോ, അപ്പം എൻ്റെ ഷുഗറിൻ്റെ അളവ് എത്രയാണെന്ന് അറിയാം, അപ്പം എൻ്റെ കണ്ണട പവർ എത്രയാണ് വെച്ചത്, പുറത്തൊക്കെ അച്ഛൻ ചിരിക്കുമല്ലോ, ഇവിടെ ഒന്നും ചിരിക്കില്ല എന്നൊക്കെ പറയും.
അറിയാമോ? ഉം.
പിന്നെ മഞ്ജു പിള്ളയൊക്കെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ആ ഒരു ക്യാരക്ടർ അത് തന്നെയാണ്, ഒരച്ഛനും അമ്മയും മക്കളും.
ഉം.
പിന്നെ ബേസിലും വെച്ചാൽ ബേസിലിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ആ സിനിമയുടെ ഒരു എന്തെന്നാ ഒരു സന്തോഷമാണ്.
ഉം. അതെ അതെ അതെ.
എനിക്ക് പൊതുവെ മനസ്സിലായി, ഞങ്ങൾ തിയേറ്റർ വിസിറ്റിനൊക്കെ പോകുമ്പോൾ ബേസിലിനോട് ആളുകൾക്ക് ആരാധനയുമല്ല, ആളുകൾക്ക് ഇഷ്ടം.
ഉം. ഒരു സന്തോഷാ.
ബേസിൽ കാണേ ആ ഒരു സന്തോഷം.
അതെ, അയാളെ സ്ക്രീനിൽ കാണുമ്പോ തന്നെ നമുക്കൊരു സന്തോഷമുള്ളു, നമ്മുടെ ആരോ ആണെന്നുള്ളൊരു തോന്നലാ.
ആരോ
അങ്ങനെ എല്ലാവർക്കും ആവാൻ കഴിയത്തില്ല.
വലുതല്ല. അല്ലാണ്ട് ഒരു സിനിമാ താരം നമ്മൾ പലരും കാണുമ്പോഴേ അവരൊക്കെ അതിൻ്റേതായ ഒരു അത് വേണമായിരിക്കാം.
ഉം.
പക്ഷെ ഇതങ്ങനെയല്ല, നമുക്കും തോന്നും. ബേസിലിൻ്റെ പെരുമാറ്റം അങ്ങനെ തന്നെ ഉണ്ടോ എല്ലാവരോടും.
ഉം.
പിന്നെ ഈ പറഞ്ഞില്ലേ, ഈ എന്താണ് കുട്ടികളെ ചിരിക്കുന്ന പോലെയാണ് ചിരി, ചേച്ചിയിലെ ചെറിയ പിള്ളേരും പിന്നെ എല്ലാവരോടുള്ള പെരുമാറ്റം അത് ഗംഭീരമായിരുന്നു.
അതെ അതെ, ചെറിയ പിള്ളേരെ പോലെ. Thank you. ഉം.
നല്ല ചെക്ക പയ്യനാ.
ആ, അതെ.
എടാ പാപ്പി, ഭാഗ്യത്തിന് നിനക്ക് പിള്ളേരുണ്ടായില്ല. എൻ്റെ ഭാഗ്യക്കേട് എനിക്കുണ്ടായ പിള്ളേരുടെ നെഞ്ചിലാണെങ്കിൽ സ്നേഹമെന്ന് പറഞ്ഞ സാധനം മുളച്ചൊന്നുമില്ല. അതെന്നാടാ അങ്ങനെ?
അതാ ഇയാളുടെ കുറ്റം കൊണ്ട്.
എൻ്റെ കുറ്റം? ഞാൻ എന്നാ കുറ്റം ചെയ്താ നീ പറയുന്നത്?
എടോ താനേ, താൻ തന്റെ മക്കളെ മണ്ണിൽ തൊടിയിച്ചില്ല, മരത്തെ തൊടിയിച്ചില്ല. താൻ എന്തോ ചെയ്ത്? മക്കളെ മാനത്താട്ട് വിട്ട്, ആകാശം വെട്ടിപ്പിടിക്കാൻ, ലോകം വെട്ടിപ്പിടിക്കാൻ, ഇംഗ്ലീഷ് പഠിക്കാൻ.
അതുകൊണ്ട് എന്നാ പറ്റിയെന്നാ പറഞ്ഞത്? അവര് പഠിച്ചു പഠിച്ചു വലിയ ഉദ്യോഗക്കാരായല്ലോടാ, കൈ നിറച്ച് പണം ഉണ്ടാക്കുന്നില്ലേ?
ഓ, പണം പണം പണം. താൻ ഉണ്ടാക്കിയല്ലോ കുറെ പണം. എന്നിട്ട് എന്തോ നേടി? ചത്ത് കിടക്കണതേ 5 ദിവസമായി. വലിച്ചിട്ട് മൂടാൻ ഒരു പട്ടിയും അടുത്തില്ല. ഇയാൾക്കുടെ ഒരു കോപ്പിലെ പണം.
നിങ്ങൾ ആരും ഞെട്ടണ്ട, ഇത് ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇത് 500ഓളം വേദികളിൽ പെർഫോം ചെയ്തുള്ള മത്തായിയുടെ മരണത്തിലെ ഒരു സീനാണ് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തു തന്നത്. ചേട്ടാ, നമ്മുടെ ഈ ഒരു കലാകാരനും കൂടെ ഒന്ന് പരിചയപ്പെടുത്തൂ.
ഇത് സുമേഷ്, എൻ്റെ ശിഷ്യന്മാർ.
ആ ആ
ശരിക്കും പറഞ്ഞാൽ എൻ്റെ വലങ്കൈ എന്നാണ് എല്ലാവരും പറയുന്നത്. വലങ്കൈ എന്നും പറയും, ചില ആളുകൾ ബ്ലാക്ക് ആയിട്ടെന്നും പറയും. കാരണം ഒരു 10, 20, 17 വർഷമായിട്ട് എൻ്റെ കൂടെ നിഴലായിട്ട് ഇവനുണ്ട്.
ആ ആ
ഈ പ്രത്യേകിച്ച് ജീവിതത്തിലുണ്ട്, നാടകത്തിലുണ്ട്. നാടകത്തിൽ എവിടെ പോയാലും ഇവനുണ്ട്.
നാടകത്തിലുണ്ട്. ഉം.
ഇവനില്ലാത്ത ചുക്കൂടാത്ത കഷായം ഇല്ല എന്ന് പറഞ്ഞ പോലെ ഇവനുണ്ട്.
ഉം.
നന്നായി അഭിനയിക്കും.
ആ.
പിന്നെ നന്നായി മ്യൂസിക് ശരിയാക്കും. അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ട്. 10-12 വർഷമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 10-2500 തെരുവോരങ്ങളിൽ എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
സ്റ്റേജിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. സുമേഷ് പള്ളുരുത്തി എൻ്റെ വീടിനടുത്ത് തന്നെ.
ഓക്കെ, നമുക്ക് ഉടനടി ഒരു ഓൺ സ്ക്രീൻ ഇതൊക്കെ നമുക്ക് കാണാൻ.
ആ അതെ, നമുക്ക് എൻ്റെ ആഗ്രഹങ്ങളിലൊന്നാണ് വരാതിരിക്കാൻ വഴിയില്ല. അവസരം വന്നാൽ വരും.
അതായത് ഇപ്പൊ ഒരാള് മീനാരാജനെ തിരക്കി തന്നെ. അപ്പൊ മീനാരാജനെ തിരക്കി തന്നെയാണ്. മീനാരാജനെ ഇങ്ങനെ നോക്കി നടക്കണ, കാണാനില്ല. അപ്പോഴായിരിക്കും എന്നെ കാണുന്നത്. അപ്പൊ പറയും, ആ ഇല്ല അവിടെ സുമേഷ് ഇപ്പുണ്ട്. അപ്പൊ തൊട്ടപ്പുറത്ത് മീനാരാജൻ ഉണ്ടാവും. എന്നുവെച്ചാൽ അവർക്കറിയാം എൻ്റെ ഇവിടെ ഉണ്ടാ.
അങ്ങനെയാണ് നിങ്ങളുടെ ബന്ധം.
അതാ അങ്ങനെയാണ്. അപ്പൊ എവിടെ പോയാലും അങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നടക്കലാണ്. കുറേ യാത്രകളും കാര്യങ്ങളൊക്കെ എടുക്കാം.
ആ ഷിപ്പ്യാർഡിൽ ജോലി ചെയ്യുന്നു.
ആശാന്റെ സിനിമ ഫാലിമി ഭയങ്കര ഹിറ്റായിരുന്നല്ലോ. അപ്പൊ ഫാലിമി കണ്ടിട്ട് ആശാനോട് ആദ്യം പറഞ്ഞത് എന്തായിരുന്നു?
അത് ഞാൻ പറഞ്ഞത് കാര്യം ഇപ്പോൾ ഈ നാടകത്തിൽ നിന്നൊക്കെ സിനിമയിലേക്ക് വന്നതിലേക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ അഭിനയിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നാടകം കയറി വരും. അത് അത് അവർ പൊതു അങ്ങനെ സംഭവിച്ചു പോണതാണ്. പക്ഷേ ഈ സിനിമയിൽ ഈ മാഷ് അഭിനയിച്ചിട്ട് ഒരു സ്ഥലത്തും നാടകം കയറി വന്നില്ല എന്നുള്ളതാണ്
അതെ
അതെ,
കാര്യം. സിനിമ ചെയ്യണ പോലല്ല നാടകം. നാടകം കുറച്ചും കൂടി നമ്മൾ ഒന്ന് കൂട്ടി ചെയ്യണം. അത് ഡയലോഗ് പറഞ്ഞെങ്കിലും കൊത്തി ഒന്ന് ഉയർത്തി പറയണം.
അതെ അതെ
അങ്ങനെ ഉയർത്തി പറഞ്ഞ് എന്നില്ലെങ്കിൽ ചിലപ്പോൾ നാടകം താഴെ പോകും.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആദ്യത്തെ പ്രശ്നങ്ങളൊന്നും മാഷിന് നാടക സിനിമയിൽ വന്നില്ല.
സിനിമയിൽ.
പിന്നെ ഞാൻ പറഞ്ഞത് മാഷെ സിനിമ തുടക്കം മാഷിൻ്റെ മുഖത്തോടെ തുടങ്ങണത്, ആ ബസ്സിലിരിക്കുന്ന സീൻ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ പൊതുവെ നമ്മൾ മാഷിൻ്റെ മനസ്സിലാകത്തൂലല്ലോ, പെട്ടെന്ന് മുടിയൊക്കെ നരച്ച് ഈ
സന്തോഷം.
അല്ല, ഇത് വേറൊരു ലുക്കാണ്.
കോലമല്ലല്ലോ, വേറൊരു അതാണ് വേറൊരു ലുക്കിലാണ്.
ആ മൊട്ട പിടിച്ചിരിക്കുന്ന സീനുണ്ടല്ലോ.
അത് തന്നെ, അതൊക്കെ തന്നെ ഭയങ്കര ഇതാണ്. പിന്നെ പറഞ്ഞത് 10,000 രൂപക്ക് ഞാൻ പോയിരുന്ന ട്രിപ്പ് 30,000 രൂപയെന്ന് പറയും. അപ്പോൾ മാഷ് പറയുന്നുണ്ട് ഞാൻ 3000 രൂപക്ക് ഒറ്റയ്ക്ക് പോയിരുന്ന ട്രിപ്പാണ് എന്ന് പറയും.
അതെ, ട്രിപ്പാണെന്ന് സീരിയസ് ആയിട്ട് പറയുന്ന പോലെ ഗംഭീര കോമഡികളാണ്.
അപ്പോൾ അതൊക്കെ അങ്ങനെ കുറെ അത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല സീനുകളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ മാഷോട് ആദ്യം പറഞ്ഞത് ആ നാടകം കയറി വന്നിട്ടില്ല എന്നുള്ളതാണ്.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പെർഫോം ചെയ്തതിന് thank you so much ചേട്ടാ. ഓക്കെ, ഇതാ ഫെബ്രുവരി 14 പ്രണയദിനമാണ്. പ്രണയദിനമാണ് ഇനി പ്രണയദിനം. ചേട്ടൻ്റെ ഒരു പ്രിയതമ ഉണ്ടെന്നറിയാം വീട്ടില്.
ആ
ചേട്ടനോട് പ്രപ്പോസ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രണയിനിയെ കുറിച്ചിട്ടും കൂടെ പറയൂ.
അതെ അതെ, പറയാം പറയാം, തീർച്ചയായിട്ടും പറയാം. സത്യം പറഞ്ഞാലേ എൻ്റെ ഒരു 24 26 വയസ്സായപ്പോൾ എൻ്റെ വീട്ടിൽ കല്യാണം ആലോചിക്കുക.
ഉം.
എനിക്ക് കല്യാണം, അച്ഛൻ്റെ ആഗ്രഹം കല്യാണം കഴിപ്പിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ചോദിച്ചു, കല്യാണം ആലോചിക്കണം, നാടകത്തിലൊക്കെ നടക്കുന്നത്, അതിലൊക്കെ സ്ത്രീകൾ ആരോടെങ്കിലും വാക്ക് പറയുകയോ പ്രണയം ഉണ്ടാകുകയോ ചെയ്താൽ ഉണ്ടെങ്കിൽ നമുക്കത് നടത്തി കൊടുത്തേക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ കൂട്ടുകാരെന്നോട് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ പറയുന്നു കല്യാണം ആലോചിക്കാൻ പോകുന്ന പോലെ പ്രണയം വല്ലതും ഉണ്ടെങ്കിൽ.
ഉം. <laughs>
അപ്പം ഞാൻ പ്രണയം നമുക്കങ്ങനെ പ്രണയം കാരണം എല്ലാവരോടും ഭയങ്കര രസിച്ച് സന്തോഷിച്ചു, പ്രണയം തോന്നിയിട്ടില്ല.
ഉം. ഉം.
ഞാൻ പിന്നെ വേണമെങ്കിൽ അമ്മാവൻ്റെ മോള് ഒന്ന് ഇപ്പോൾ നോക്കിയാൽ എന്നെ കാണുമ്പോൾ ചിരിക്കുകയും ഓടി ഓടി വലിയൊക്കെ ചെയ്ത് എന്നോട് ഒരുപാട് കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടണം.
ഉം. <laughs> ഉം. ഉം.
ഞാൻ അവളെ ആലോചിക്കാം എന്ന് പറയുന്നു.
ഉം.
ഇവര് എന്ത് ചെയ്യുന്നു വെച്ചാൽ എൻ്റെ വീട്ടുകാർ ചെല്ലുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാർ, അപ്പോൾ ഇത് എൻ്റെ അമ്മാവൻ്റെ മോളാണ് കേട്ടോ.
ഉം. ഉം.
ഞങ്ങൾ ഈ ഇവിടെയൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ ഈ അമ്മാവൻ എന്താണ് മച്ചിനും കല്യാണം എന്ന് പറയാം, അങ്ങനെ ആ കാലത്തൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം അതില്ല. അപ്പം ഇവര് എൻ്റെ അച്ഛൻ ചെന്ന് പെണ്ണാലോചിക്കുന്നതിന് മുമ്പ് തന്നെ ഇവന്മാർ ചെന്നിട്ട് അമ്മാവനോട്, എന്നോട് ഒരുപാട് സ്നേഹമുള്ള ആളായിരുന്നു മൂപ്പരോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ മാഷിനെ കല്യാണം ഒക്കെ ഉണ്ട്, അപ്പോൾ മകളെ കല്യാണം കഴിക്കണമെന്നുണ്ട്, അപ്പോൾ അത് സമ്മതിക്കണം.
ഉം. <laughs> പ്രണയത്തിലാണ്. ആ. ഉം.
അത് പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞു കുഴപ്പമില്ല ആയിക്കോട്ടെ.
ഉം.
അപ്പം മൂപ്പർക്കൊരു മൂത്ത മോനുണ്ട്, പെണ്ണിൻ്റെ മൂത്തത്.
ഉം. ഉം.
അയാൾ അവൻ വന്നോട്ടെ, അവനോടുകൂടി ആലോചിച്ചിട്ട് നടന്നു.
ഉം.
ഇവന്മാർ ഉടനെ പറഞ്ഞ മറുപടി, അതെ മൂത്ത മോൻ വന്നിട്ട് അയാൾ സമ്മതമില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടത്തോട്ടെ ഈ കല്യാണം.
ഉം. <laughs> ആ.
വാശിയായി കല്യാണം അല്ലേ, വെറുതെ ഇല്ല.
ആ.
അപ്പൊ അത് സമ്മതിക്കില്ല.
ആ. അപ്പൊ ആ മാമൻ കലിപ്പിലായോ?
ആ അങ്ങനെ നടത്താവുന്ന തീരാതിരിക്കുമ്പോൾ ഇവർ ഭീഷണിപ്പെടുത്തുകയാണല്ലോ.
ഉം. ഉം. ഉം.
പിറ്റേ ദിവസം ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ ഈ അമ്മാവൻ്റെ മോള് മംഗളാദേവി എന്നാ പേര്, നടന്നു വന്നിട്ട് എന്തൊരു ബോധമില്ലാത്ത മനുഷ്യരാണ്, എന്നെ വല്യപ്പ എന്നാ വിളിക്കണം.
ഉം. ആ. ആ.
ആ ഒരു ബന്ധത്തിന് വല്യപ്പക്ക് ഇത്രയും ബോധമില്ലേ, ഇങ്ങനെയാണ് കല്യാണം ആലോചിക്കാൻ പറഞ്ഞത്.
ആ. ഉം. <laughs> നല്ല കൂട്ടുകാര്.
അത് ഇപ്പൊ പറഞ്ഞില്ല, അച്ഛൻ വരെ ചൂടായി നിൽക്കണം, ഇപ്പൊ നടത്തില്ലാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ നിന്റെ അച്ഛൻ നടത്തില്ലെങ്കിൽ എനിക്കെന്താ കാര്യം, ഞാൻ നടത്തണേ, എനിക്ക് വേറെ സുന്ദരി പെണ്ണുങ്ങളൊക്കെ ഉണ്ട്.
<laughs>
അപ്പോൾ അതൊന്നും പറ്റില്ല, എനിക്ക് വല്യപ്പനെ തന്നെ കല്യാണം കഴിക്കണം, മനസ്സിലായി, വല്യപ്പനെ തന്നെ കല്യാണം കഴിക്കണം.
<laughs> കല്യാണം കഴിക്കണ.
ഞാൻ പറഞ്ഞു, അപ്പൊ ഇപ്പൊ അച്ഛനോട് നീക്കല്ലേ, ആ അതാണ് ഇപ്പൊ ഇത് എങ്ങനെ പരിഹരിക്കും.
ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛന് നിന്നോട് ഭയങ്കര സ്നേഹമുള്ള, അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, സമരം ആരംഭിക്കും വീട്ടിൽ, നിരാഹാര സമരം.
ഉം. <laughs> ആ.
എന്നിട്ട് കൂട്ടുകാരെയൊക്കെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു.
ആ.
ഇവിടെ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കണില്ല. അവിടെ നിൻ്റെ വീടിൻ്റെ പുറകിലെ കിണറുണ്ട്, ആ കിണറിൻ്റെ പക്കത്തിൽ ഇങ്ങനെ ഓരോ കല്ല് ഇങ്ങനെ വെള്ളത്തിലേക്കിട്ട് നിരാശ സിനിമ.
ഉം. ഉം. ഇട്ടിട്ട് സിനിമ സ്റ്റൈൽ തന്നെ.
3 ദിവസം കൊണ്ട് എൻ്റെ അച്ഛൻ വീഴുന്നു.
ആ. സ്ക്രിപ്റ്റ് ഫുള്ള് ഈ ബ്രെയിൻ.
അങ്ങനെ ആ കിട്ടുള്ളൂ അല്ലേ, അങ്ങനെ തന്നെ ചെയ്ത്.
ഉം. ഉം.
മകള് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ ഞാൻ തന്നെ ടെൻഷനാവുള്ളേ, പക്ഷെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കൂട്ടുകാരത്തിനൊക്കെ വീട്ടിൽ നിന്ന്.
സഹിക്കാത്ത. ആ. ആ.
അങ്ങനെ നിന്നു. മൂന്നാം ദിവസം അച്ഛൻ പറഞ്ഞു, ഇനി ഭക്ഷണം കഴിക്കും, നിനക്കെന്താ വേണ്ടത്, കല്യാണം നടത്തുന്നുണ്ട്, അത് നടത്തി തരാം.
ഉം. ഉം.
അങ്ങനെ എൻ്റെ ഭാര്യ സമരം ചെയ്തു എന്നെ കല്യാണം ഇഷ്ടമാണ്.
<laughs>
ഇപ്പം 84ലാകല്ലേ?
84-ല്. ഉം. ഒരു നാടകക്കാരന്റെ ഭാര്യയാവാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ചില്ലറ പരിപാടിയല്ല, ചില്ലറ പരിപാടിയല്ല.
അതൊരു ത്യാഗം തന്നെ, ചില്ലറ അല്ല. അത് പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഞാൻ എൻ്റെ കൂടെ റിഹേഴ്സൽ ക്യാമ്പിലെല്ലാം അടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇതൊരു അപകടം പിടിച്ച മേഖലയല്ലെന്നും ഇത് അവരൊരു നാടകത്തിലൊരു നല്ല കാര്യം.
ഉം. ഉം.
പിന്നെ ഞാൻ അത്ര മോശം മനുഷ്യനൊന്നുമല്ല, പൊതുവെ ഇങ്ങനെയൊക്കെ നടന്നെങ്കിലും നാടകത്തിൽ നടക്കുമ്പോൾ എൻ്റെ അമ്മ എപ്പോഴും പറയും, അവർ നല്ല നല്ല കാര്യങ്ങളല്ലേ പറയുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഭാര്യ ഇപ്പോഴും പ്രണയപൂർവ്വം എൻ്റെ കൂടെ ഉണ്ട്.
<laughs>
ആകെ ഞാൻ പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് പറയാം, നിന്നെ ഞാൻ തട്ടിൽ കയറ്റും, അത് നടക്കൂല, ഞാൻ എന്ത് സഹായം വേണേൽ ചെയ്യാം.
<laughs> ഉം.
വരുവട്ടാ ഈ നാടകമൊക്കെ കളിക്കുമ്പോഴേ വരും, നല്ല സഹായിക്കാനും വല്ല വസ്ത്രം കോസ്റ്റ്യൂമൊക്കെ ധരിപ്പിക്കാനൊക്കെ വരും, കാണും.
ഉം. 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 ഉം.
പിന്നെ കണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, കൊള്ളൂലെന്ന് പറയും.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല പറയും. നല്ല വിമർശകയാണപ്പ.
ആ പിന്നെ മക്കൾ രണ്ടുപേരും സപ്പോർട്ടാണ്, മക്കൾ രണ്ടുപേരും സപ്പോർട്ടാണ്.
മക്കള്. ഉം. ഉം.
എൻ്റെ പെങ്ങളും അനുജനും എൻ്റെ ഈ അളിയന്മാരും ഒക്കെ അവർക്കൊക്കെ.
ഉം. ഉം.
പക്ഷേ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത് എല്ലാവരും പറയും, എൻ്റെ കൂടെ നാടകം, ഞാൻ നാടകത്തിൽ കൊണ്ടുവന്ന ആളാണ് റിസബാവ.
ഉം. ഉം.
പ്രൊഫഷണൽ ട്രൂപ്പിൽ എൻ്റെ കൂടെയാണ് ആദ്യമായിട്ടുള്ളത്.
ആണല്ലേ? ആ.
റിസബാവ സിനിമയിൽ പോയി.
ഉം.
എൻ്റെ ശിഷ്യനായിട്ട് നടന്ന 8 വർഷം എൻ്റെ കൂടെ നടന്ന ആളാണ് മണികണ്ഠനാചാരി.
മണികണ്ഠൻ ആചാര്യ.
മനസ്സിലായി?
ഉം.
അവൻ സിനിമയിൽ. പിന്നെ പരിചയക്കാരും സുഹൃത്തുക്കളൊക്കെ ആയിരുന്നു മറ്റേ മുരളിച്ചേട്ടനൊക്കെ. ഞാൻ തെക്ക് തിരുവിതാംകൂർ തിരുവനന്തപുരം സംഘത്തിലൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അപ്പം ഇങ്ങനെ പറയും ആളുകൾ, നാട്ടുകാർ പറയും, നിങ്ങൾ മാഷ് മാത്രം വന്നില്ല, മാഷ് മാത്രം ഇതുവരെ വന്നില്ല.
ഉം. സിനിമ ഉണ്ടായിരുന്നോ ശരിക്കും മനസ്സില്?
ഇല്ല, അങ്ങനെ അതിൽ ഭ്രമമുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞൊരു വാചകം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
നീ സിനിമാക്കാരനാവണം.
ഞാനത് പറയാം, അങ്ങനെയല്ല, അമ്മ പറഞ്ഞു, നിനക്ക് ബൈബിളിലെ വാചകമാണ്, നിനക്ക് കിട്ടാത്തതിനെ കുറിച്ച് നീ ഉത്കണ്ഠപ്പെടേണ്ട, നിനക്കുള്ളതാണെങ്കിൽ അതവിടെ ഉണ്ടാവും.
ഉം. ഉം. അതെ.
ശരിക്കും പറഞ്ഞാൽ എനിക്കുള്ളതായിരുന്നു ഈ സിനിമ, ഇല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ ഇത്രയും നല്ല വേഷം. ഈ സിനിമയിൽ വന്നപ്പോൾ പ്രൊഡ്യൂസർമാരും ഡയറക്ടറൊക്കെ എന്നോട് കാണിച്ച എന്ന് വെച്ചാൽ എല്ലാ പോസ്റ്ററിലും അവർ എൻ്റെ തന്നു, എല്ലാ ഇൻ്റർവ്യൂസിലും കൊണ്ടുപോയി, ഇല്ലേ?
ഉം. ഉം. അതെ അതെ അതെ. ഉം. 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 അതെ അതെ.
മാന്യമായ പൈസയും തന്നു.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് അങ്ങനെ എന്നെ വെറുതെ വിട്ടതല്ല, മാന്യമായ പൈസയും തന്നു.
ഉം. ഉം. ഉം.
ഇപ്പം ഈ കാണുന്ന അംഗീകാരങ്ങളൊക്കെ സന്തോഷമൊക്കെ ഉണ്ട്.
അതെ. ഇപ്പം ആ
എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഏതെങ്കിലും സ്കൂൾ ആനിവേഴ്സറി, ഈ നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഒരു കൗതുകമാണ്.
അതെ. തിരക്കാണ്. ഉം.
അങ്ങനെ വലിയ പരിപാടിക്കല്ല, എന്നാലും ദൂരെയൊക്കെ പോകുന്ന അതൊക്കെ ഇങ്ങനെ പോകുന്നു.
ഉം. ഉം.
മൊത്തം സന്തോഷം.
ഉം.
ഇനിയിപ്പോൾ 2 പടം ഞാൻ ചെയ്തു.
ചെയ്തു. ആ.
ഒന്ന് നമ്മുടെ ഇന്ദ്രൻസിൻ്റെ ഒപ്പം കേക്കില്ല രാജ്യത്ത്,
ആ ഹാ ഹാ. ആ ഹാ ഹാ. കില്ലാ രാജ്യത്ത്. കേക്കില്ലാ രാജ്യത്ത്.
കേക്കില്ല രാജ്യത്ത്, അതിൽ നല്ല വേഷമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ. ആ ഹാ ഹാ.
പിന്നെ അർജുൻ അശോകൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു പടത്തിൻ്റെ പേര് പുണ്യാളൻസ് എന്നോ അങ്ങനെ രണ്ട് പടമാണ്.
ആ ഹാ ആ രണ്ട് സിനിമകൾ അഭിനയിച്ചു കഴിഞ്ഞു.
അർജുൻ അശോകൻ്റെ കൂടെ കഴിഞ്ഞു. അതിന് ഒരെണ്ണത്തിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞു.
ഓക്കെ.
പിന്നെ ആസിഫ് അലിയുമായി ഒരു പടം
സംസാരിച്ചു വെച്ചിട്ടുണ്ട്.
അവരിങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ട്. ഡേറ്റ് അറിയിക്കാന്ന്. പിന്നെ ഏറ്റവും സന്തോഷമെന്ന് പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം രാവിലെ ഒരു ഫോൺ വരുന്നു എനിക്ക്. അത് എന്നോട് പറയുകയാണ്, അപ്പോൾ വാ, സിനിമ ഇന്നലെയാണ് കണ്ടത്, ഗംഭീരമായിരിക്കുന്നു, സിനിമ നന്നായിരിക്കുന്നു, താങ്കൾ പുതിയ ആളാണെന്ന് പറഞ്ഞു, ഗംഭീരമായിരിക്കുന്നു കേട്ടോ.
ആ. ഉം. ഉം.
അതാണ് പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കപ്പോൾ ഇങ്ങനെ പരിചയം, ഇങ്ങനെ എനിക്ക് ആളാരെന്ന് മനസ്സിലാണല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ആയിക്കോട്ടെ മോൻ, സന്തോഷം മോൻ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ നിങ്ങൾ ചോദിക്കണം, അപ്പം പിന്നെ എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഈ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഫോണിൽ ആദ്യമായിട്ടാണ് കേൾക്കണം, അതുകൊണ്ട് എനിക്കങ്ങോട്ട് ആരാണെന്ന് മനസ്സിലാകുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനാണ് കുഞ്ചാക്കോ ബോബൻ,
അയ്യോ, ചാക്കോച്ചൻ.
ചാക്കോച്ചൻ.
ഉം.
അപ്പോൾ നമ്മൾ ഓ സാർ ക്ഷമിക്കണം, സാറിനൊന്നും വിളിക്കണ്ട, ആ നേരത്തെ വിളിച്ചല്ലേ മോനെ, അങ്ങനെ വിളിച്ച് സംസാരിച്ചാൽ നമ്മൾ തമ്മിൽ കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഓക്കെ.
അതൊക്കെ സന്തോഷം.
അതെ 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 അതെ. അതൊക്കെ വലിയൊരു അപ്രിസിയേഷൻ അല്ലേ?
ആ പിന്നെ അവർക്ക് അവർ അല്ല, അവർ സിനിമ കണ്ടെന്ന് മാത്രമല്ല, എന്നെപ്പോൾ അതിൻ്റെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ജഗദീഷ് സാറിനോട് ചോദിച്ചിട്ടാണ് നമ്പർ മേടിച്ചത്.
അവരൊക്കെ എത്ര തിരക്കിനിടയിൽ അവർ ആ സിനിമ കണ്ടു വിളിക്കുന്നുണ്ടല്ലോ. നമ്പർ മേടിച്ച്.
അപ്പം അങ്ങനെയൊക്കെ സന്തോഷം, പൊതുവെ വാർദ്ധക്യം സന്തോഷഭരിതം.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, അതായത് ഒരു നാടകക്കാരൻ ഒരിക്കലും നിഷ്പക്ഷക്കാരനാവാൻ സാധിക്കില്ല എന്നുള്ളത്.
അതെ അതെ.
അതിനെ കുറിച്ചിട്ടൊരു ക്ലാരിറ്റി പറയാമോ?
അല്ല, നാടകക്കാരെന്ന് വെച്ചാലേ ഒന്ന്, ഈ ഞാൻ നാടകത്തിൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്, ഉറക്കെ പറയുക, ഉറപ്പിച്ച് പറയുക, ഉറപ്പുള്ള കാര്യം പറയുക.
അതെ.
അപ്പോൾ സ്വയം ഒരു അഭിമാനബോധം മനസ്സിൽ നമുക്കുണ്ടാവും.
ഉം.
അതുകൊണ്ട് തന്നെ താഴെ പോകേണ്ട കാര്യം ഇല്ല. ഇപ്പം ഞാൻ പറയാലോ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നു, സർക്കാർ എന്നെ ആദരിച്ചു കേട്ടോ.
ഉം.
2020 എനിക്ക് സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം തന്നു.
ഉം. ഓക്കെ. ആ.
അപ്പോൾ അതൊരു എനിക്ക് കിട്ടിയ അംഗീകാരമാണ്.
അതെ അതെ. ഉം.
പിന്നെ 2013 അംബേദ്കർ ഫെലോഷിപ്പ് ഡൽഹിയിൽ നിന്നും കിട്ടി.
ഉം. ഉം. ഉം.
അതൊക്കെ എല്ലാം കൊണ്ട് സുഖം, സന്തോഷം, അഭിമാനം. ആരോഗ്യ പ്രശ്നങ്ങളും ദൈവസഹായത്താൽ ഇതുവരെയില്ല.
ഇനിയും.
ഇങ്ങനെ ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നു, മാഷ് ഭയങ്കര എനർജിയാണ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ. എനിക്കൊക്കെ പോരെ, ഇത്രയൊക്കെ സന്തോഷം കിട്ടിയാൽ പോരെ അല്ലേ?
ഉം. അതെ മതി. നമ്മള് എന്താ പറയാ, ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക എന്നൊരു സാധനം ഉണ്ടല്ലോ എന്തൊരു കാര്യത്തിലും.
ആ അത് ഉറപ്പിച്ച് നിൽക്കുക.
ഉം.
അത് ഞാനിപ്പോഴും ഉറപ്പിച്ച് നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ പോലും അങ്ങനത്തെ ഞാൻ നാടകം കളിയല്ല എനിക്ക് കാര്യം.
ഉം. കാര്യമാണ്. ഉം.
ഇന്നലെ പറയുമ്പോഴും പറയുന്നത്, ഞങ്ങളിത് ഇവിടെ നാടകം അഭിനയിക്കാൻ വന്നിരിക്കുന്നതല്ല, ഞങ്ങൾ നിങ്ങളോടൊരു കാര്യം പറയാൻ വന്നിരിക്കുന്നത്.
ഉം.
ഈ രംഗാവതരണം കഴിയുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊരു കാര്യം പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ഞങ്ങളെ തടഞ്ഞ് നിർത്തണം. അടി ചോദിക്കണം, എന്ത് കാര്യമാണ് പറഞ്ഞില്ലല്ലോ.
ഉം.
അതെ, ഞങ്ങൾ പറഞ്ഞു. അപ്പം ഞങ്ങൾ കളിക്കുന്ന നാടകത്തിലെ പറയുന്ന കാര്യം എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലായോ?
ഉം.
നിങ്ങൾ ഏത് യാത്ര കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിൽ ഇരുണ്ട മുറിയിൽ കട്ടിലിൽ ഒരാൾ കിടപ്പുണ്ടാവും. ആ ഒരാൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആകും. ഒരു നിമിഷം നിങ്ങൾ ആ മുറിക്ക് മുന്നിൽ നിൽക്കണം, ഒരു ചോദ്യം ചോദിക്കണം. അപ്പച്ച മരുന്ന് കഴിച്ചോ, അമ്മച്ചി ഭക്ഷണം കഴിച്ചോ ചോദിക്കണം. ചോദിച്ചില്ല എങ്കിൽ കാലങ്ങൾ കഴിയുമ്പോഴും ആ ഇരുണ്ട മുറിയും കട്ടിലും അവിടെ തന്നെ ഉണ്ടാവും. അവിടെ ഒരാൾ കിടപ്പുണ്ടാവും. ആ ഒരാൾ നിങ്ങളായിരിക്കും. ഷുവർ.
ഇത് മത്തായിയുടെ മരണത്തിലെ.
മരണത്തെ ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും ഒരു സമയം നമുക്ക്, എനിക്കൊന്നും നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അത്രയും നന്നായി സംസാരിച്ചു. ഞാൻ അത്രയും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്, കാരണം ചേട്ടൻ്റെ കഥാപാത്രം അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഇനി ചെയ്യാൻ കഴിയട്ടെ. അതേപോലെ നമുക്ക് സ്ക്രീനിലൊക്കെ തിളങ്ങി നമ്മൾക്ക് എല്ലാവർക്കും തിയേറ്ററിലൊക്കെ പോയി കാണാനും സാധിക്കട്ടെ. എല്ലാവിധ ഭാവങ്ങളും ആശംസകളും, എല്ലാവിധ ആശംസകളും. Thank you so much.
സന്തോഷം, സ്നേഹം, അല്ല വാത്സല്യം, അതും കൂടി പറയണ്ട.
Okay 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 okay.